ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. നിങ്ങളെ കയ്യിൽ നിലക്കടലയുണ്ടോ? എന്ന് നിലക്കടല ഒരുപോലെ വറുത്തിട്ടാണോ കഴിക്കാറ്? എന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 4 കപ്പളവിൽ നിലക്കടല എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് മൈദയാണ്. മൈദ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 1/4 കപ്പളവിൽ പഞ്ചസാരയാണ്. അതും കൂടി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ കടല എടുത്തതിലേക്ക് ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ഇത് കുതിരാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ എടുത്ത് വെച്ച മൈദയാണ്. അത് 2 കപ്പളവിൽ മൈദയുണ്ടായിരുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൈദയും ഉപ്പും പാൽപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മൈദയുടെ എല്ലാ ഭാഗത്തും ഉപ്പും പാൽപ്പൊടിയും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസെൻസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാരയും വാനില എസെൻസും കോഴിമുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര അലിയുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്ത് റെഡിയാക്കി. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച കടല ഉണ്ടായിരുന്നല്ലോ, 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കടലയിലേക്ക് കോഴിമുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ 2-3 ടീസ്പൂൺ ആയിട്ട് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ കുടഞ്ഞു കൊടുക്കുക. കടലയുടെ എല്ലാ ഭാഗത്തും മുട്ടയുടെ ആ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം 2-3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ടതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ നന്നായിട്ട് കുടഞ്ഞു കൊടുക്കുക. ടീസ്പൂണോ അല്ലെങ്കിൽ കയ്യിലോ ഉപയോഗിക്കരുത്. ആ സമയത്ത് ഇത് ഒന്നായിട്ട് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. അതിന് മിക്സ് കുടഞ്ഞു കൊടുക്കാൻ പറയണത്. അതിന് ശേഷം വീണ്ടും കോഴിമുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ മൈദയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ മൈദയുടെ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൈദയുടെ മിക്സും അതുപോലെ തന്നെ കോഴിമുട്ടയുടെ മിക്സും ഒഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക.
ഒറ്റയടിക്ക് എല്ലാ മിക്സും കൂടി, കോഴിമുട്ടയുടെ മിക്സ് എല്ലാം കൂടി ഒഴിക്കരുത്. അങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ഒന്നായിട്ട് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ അളവിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ നമുക്കറിയാൻ കഴിയും എത്രയാണ് മൈദയും അതുപോലെ തന്നെ കോഴിമുട്ടയുടെ മിക്സും വേണ്ടതെന്ന്. ഇപ്പോൾ ഞാനെടുത്ത അളവിന് കൃത്യമാണ്, എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കും ആവുന്നത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് മൈദ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ കഴിയും. ഇതുപോലെ മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ഇളക്കിയിട്ടോ അല്ലെങ്കിൽ കുടഞ്ഞിട്ടോ കൊടുക്കുക. ഒരിക്കലും ടീസ്പൂണോ കയ്യിലോ ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ ഇതാ എല്ലാം നല്ല രീതിയിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഓരോന്നും വിട്ട് വിട്ട് കിട്ടണ രീതിയിലാവണം. ഇനി ബാക്കിയുള്ള കോഴിമുട്ടയും അതുപോലെ തന്നെ ബാക്കിയുള്ള മൈദയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഈ വേറെ വേറെ നിൽക്കുന്ന രീതിയിൽ കിട്ടണം. ഇപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ നമ്മൾ അത് കൈക്കൊണ്ടൊന്ന് വേറെടുത്തിയാൽ പെട്ടെന്ന് കിട്ടും. അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിലായാലും കുഴപ്പമില്ല, ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് കൈകൊണ്ട് തന്നെ കോരിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊന്നും കയ്യിലോ അല്ലെങ്കിൽ ടീസ്പൂണൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൈകൊണ്ട് കോരിയെടുത്താൽ മതി. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നന്നായിട്ട് കോട്ടിങ് പിടിച്ചത് കൊണ്ട് തന്നെ നല്ല വേറെ വേറെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതുപോലെ ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കോട്ടിങ് ഇളകി പോരാൻ സാധ്യതയുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെയാണ് ആക്കിയെടുക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ ഇത് ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി 2 മിനിറ്റും കൂടി ഇളക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയായി കിട്ടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അത് ചെറിയ മധുരത്തോട് കൂടിയുള്ള ഒരു കോട്ടിങ് ആയതിനാൽ തന്നെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ ഫസ്റ്റ് ഇട്ടത് റെഡി ആയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ ഈ ഒരു കടല ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ. ഇനി രണ്ടാമത്തതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ് സ്പീഡിലാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനോട് കൂടി തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.